ഒരു മഴയപ്പോ ഇത്. ഓ, വല്ലാത്ത മഴയെന്ന്. വിജയ്, ഏയ് തുറന്നേ. ഇതെന്ത് നാ നീ നേരത്തെ അടച്ചിട്ട് കിടക്കുന്നെല്ലാരും. ധ്യാനി എടുത്തോണേ, കാണാത്തെ മറ്റു വരുമ്പോ ഓടി വരുന്നല്ലോ. എടുത്തു.
നിങ്ങളെ മോളതാ പരീക്ഷ പേപ്പറും വെച്ച് റൂമിൽ ഇരുന്നിട്ട് പോയി നോക്കാന്നാണ്.
ധ്യാനേ, എന്നാടോ ഏ
ഒന്നുമില്ലച്ചാ.
എന്നപ്പാ സങ്കടപ്പെട്ടിരുന്നിനെ? എന്നാ ഏ പറ,
ഒന്നുമില്ലച്ചാ.
പരീക്ഷയൊക്കെ തോറ്റിനാ നീ?
ഇല്ല.
നീ പരീക്ഷ പേപ്പറൊക്കെ എടുത്തിങ്ങ് വന്നേ കേട്ടാ. ഞാനേ വാ, പേപ്പർ നോക്കട്ടെ അച്ഛൻ. തോറ്റ് ഒപ്പിട്ടോ നോക്കട്ടെ. പതിനഞ്ചില് പതിമൂന്ന് മാർക്കില്ലേ? ഈ അമ്മ ഇത്ര പറഞ്ഞെന്ന് പറഞ്ഞ് ഏ അതിനാ നീ ദേഷ്യപ്പെട്ട് അങ്ങ് പോയി ഇരുന്നിന്? പതിനഞ്ചിൽ പതിമൂന്ന് രണ്ട് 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 തെറ്റല്ലേ ഉള്ളൂ. ഏ എല്ലാ വിജി പതിനഞ്ചില് പതിമൂന്ന് മാർക്ക് ഈ കുട്ടി നേടി. നീ നീ എന്തിനാ പിന്നെ എന്തിന്റെ കുട്ടിലിങ്ങനെ പറയുന്നേ?
നിങ്ങളങ്ങനെ നല്ലോണം സപ്പോർട്ട് ചെയ്തോ? ഓളെ ക്ലാസ്സിലുള്ള കുട്ടിയില്ലേ അപ്പുറത്തെ കുട്ടി, അതിന് ഫുൾ മാർക്ക് ഉണ്ടല്ലോ. നിങ്ങളിങ്ങനെ സപ്പോർട്ട് ചെയ്തിരുന്നു, ഓളിങ്ങനെ പുറകോട്ട് പുറകോട്ട് പോകുന്നു.
എന്റെ വിജി, ഈ കുഞ്ഞ് നേടിയൊരു മോശം മാർക്കല്ല. പതിനഞ്ചിൽ പതിമൂന്ന് എന്ന് പറഞ്ഞാൽ നല്ല മാർക്ക് തന്നെയാണ്. പക്ഷെ നിന്റെ പ്രശ്നം ഈ കുഞ്ഞ് നേടിയ മാർക്കല്ല, അപ്പുറത്തെ കുട്ടി നേടിയ ഫുൾ മാർക്കാണ്. നമ്മളെന്തിനാ അത് ചിന്തിക്കുന്നേ? ഈ കുഞ്ഞ് തോറ്റു പോകരുത്, അതാണ് ആഗ്രഹിക്കാവൂ. അതിനപ്പുറത്ത് മോള് മത്സരിക്കേണ്ട ആരോടെന്നറിയാം? മറ്റു കുട്ടികളോടല്ല, മോളോട് തന്നെയാണ്. മനസ്സിലായില്ലേ? ഏ മോളെ ഉള്ളിൽ ഒരുപാട് എന്താ പറയുക, ഒരുപാട് ഇതുണ്ടാവും, മികവുണ്ടാവും കേട്ടാ. നമുക്കൊരുപാട് സാധ്യതയുണ്ടാവും. ആ സാധ്യതയോട് നമ്മളിങ്ങനെ പോരാടിക്കൊണ്ടിരിക്കണം കേട്ടാ. നമ്മൾ നമ്മളോട് തന്നെ മത്സരിക്കണം. ഇനി മറ്റുള്ള കുട്ടികളും നമ്മളെപ്പോലെ മത്സരിച്ചിട്ട് ജയിക്കുന്നുണ്ടെങ്കിൽ സന്തോഷമുള്ള കാര്യമല്ലേ? എല്ലാവരും ജയിക്കുകയല്ലേ വേണ്ടത്. അല്ലാണ്ട് മോക്കായിൽ ഒരു ഒരു ദുഃഖവും വേണ്ട കേട്ടാ. നല്ല മാർക്കാ നേടി കേട്ടാ. അമ്മേൻ്റെ എല്ലാം പ്രശ്നം എന്നറിയാ, ഇപ്പൊ ഇപ്പുറത്തെ കരണ്ട്, നമ്മളെ വീട്ടിൽ കറണ്ടില്ല, അപ്പോൾ അപ്പുറത്തെ വീട്ടിലേക്ക് നോക്കും, എന്നാ ആടെയും കറണ്ടില്ല, സമാധാനമായി. അപ്പൊ നമുക്കില്ലാത്തത് മറ്റുള്ളവർക്ക് കിട്ടരുത്, അല്ലെ മറ്റുള്ളവർക്ക് എല്ലാം ഉള്ള മുഴുവൻ നമുക്ക് കിട്ടണം. അങ്ങനെ ഒന്നും മക്കളെ ജീവിതത്തിൽ ചിന്തിക്കരുത് കേട്ടാ. ചിലപ്പോ നമുക്ക് ചില കാര്യങ്ങൾ കുറവുണ്ടാവും, അപ്പുറത്തെ വീട്ടിൽ കൂടുതലുണ്ടാവും. ഇനി അപ്പുറത്തെ കുറവുള്ള കാര്യം നമുക്ക് കൂടുതലുണ്ടാവും. ഇങ്ങനെ ഏറ്റക്കുറച്ചിൽ ഇങ്ങനെ ജീവിതത്തിലുണ്ടാവും. ഏഹ് ഈ കുഞ്ഞു പ്രായത്തിൽ ഇതെല്ലാം മനസ്സിലാക്കണം. ആ കുശുമ്പ് കൂടരുത്. ചിലപ്പോൾ മോളെ ക്ലാസ്സിൽ തന്നെ മോളെ കാണാൻ നന്നായിട്ട് പഠിക്കുന്നത്, അല്ലെങ്കിൽ നല്ല ഹാൻഡ് റൈറ്റ് ഉള്ള, അല്ലെങ്കിൽ നന്നായിട്ട് പാടുന്ന എല്ലാം കുട്ടിയുണ്ടാവും. അന്നേരം എന്ത് ചെയ്യണം? സൂപ്പറായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു കയ്യും കൊടുക്കുക. അന്നേരം ആ കുട്ടിയും കൂടി ആരെ ഇഷ്ടപ്പെടൂ? മോളെ ഇഷ്ടപ്പെടും. നേരെ മറിച്ച് ആ കുട്ടി നന്നായിട്ട് പാടുന്നു, എനിക്കതുപോലെ പാടാനാകുന്നില്ല, എന്നാ പിന്നെ ഞാൻ ആ കുട്ടി മിണ്ടുന്നില്ല എന്ന് പറയുമ്പോൾ മോളെ വെറുക്കുന്ന ആളെ എണ്ണം കൂടി കൂടി വരും. മനസ്സിലായില്ലേ? എല്ലാവരുടെ ഹൃദയം തുറന്നിട്ട് ചിരിക്കണം എപ്പോഴും. ഏഹ് ചിരിച്ചുകൊണ്ട് സംസാരിക്കണം.
ഇങ്ങനെ തന്നെയാ നല്ല നല്ലോണം സപ്പോർട്ട് ചെയ്യും. ഇനി ഞാൻ അച്ഛന്റെ മക്കളെങ്ങോട്ട് ഒരു കാര്യത്തിനുമില്ല. നിങ്ങൾ എന്താ വെച്ചാ ചെയ്തു.
എല്ലാ വിജി ഇത്രയേറെ കുറ്റപ്പെടുത്തിയിട്ട് നിന്റെ എസ് എൽ സി ബുക്കിൽ ഇംഗ്ലീഷിൽ എത്ര മാർക്കുണ്ട്? നീ ഇല്ലേ കുറ്റം കുട്ടികളെ കണ്ടെത്തുമ്പോ നമ്മൾ എങ്ങനെയാണെന്നൊന്നും ചിന്തിക്കണം നമ്മളെ പ്രായത്തില്.
അതെ, നമ്മളെ സാഹചര്യമല്ലേ ഇപ്പൊ മക്കൾക്ക്.
വാ, അമ്മയായിരുന്നു പറഞ്ഞുകൊണ്ട് നിൽക്കും. ഏഹ് അന്ന് മോള് കാര്യമാക്കണം കേട്ടാ. എന്ന് വെച്ചാൽ അമ്മേനെ കുറ്റപ്പെടുത്താനൊന്നും പോണ്ട. ഇല്ല, അമ്മയെല്ലാം ഒരുക്കി തരുന്നില്ലേ? ഏഹ് പണ്ടുള്ളവർ പറയൂ, നമുക്ക് അന്നത്തെ കാലത്ത് അങ്ങനെ പഠിക്കേണ്ട സൗകര്യമില്ല, പഠിക്കുന്ന കുട്ടികൾ സൗ ആ സൗകര്യത്തിലും പഠിക്കൂ. ഏഹ് കേട്ടാ. അതുകൊണ്ട് അങ്ങനെ ധിക്കരിക്കാനും പോണ്ട. മോള് പോയിട്ട് ഇപ്പം ഇരുന്ന് പഠിച്ചോ. ഏഹ് തോറ്റു പോണ്ട കേട്ടാ.